ഇന്നത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ പരസ്പരം ഹേർട്ട് കൈമാറുന്ന ഒരു ഇതാണ് കാണിച്ചിരിക്കുന്നത്. ഓരോ പില്ലോ പോലത്തെ ഹേർട്ടിലും എല്ലാവരുടെയും ഓരോ ഫോട്ടോ വെച്ചിട്ടുണ്ട് ഓരോ ഹേർട്ടിലും. അത് പരസ്പരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്ക് ജീവിതാവസാനം വരെ ഈ സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾക്ക് കൈമാറാൻ പറയുന്ന. അങ്ങനെ ആദ്യം അനുമോള് നൂറയ്ക്കും ആദിലയ്ക്കും കൂടാണ് അനുമോളുടെ ഹാർട്ട് കൈമാറുന്നത്. ഷാനവാസ് പറയുന്നുണ്ട്, അനീഷ് എന്നും പറയും നിന്നെ പോലത്തെ ഹൃദയമല്ല, എൻ്റെ കരിങ്കല്ല് ഹൃദയമാണ്, ഒരിക്കലും അത് അലിയത്തില്ല എന്ന് പറഞ്ഞാൽ ആ ഹൃദയത്തിനെ ഞാൻ പൊടിയാക്കി എന്നോട് I love you പറയിച്ച് അതുകൊണ്ട് എൻ്റെ ഹാർട്ട് ഞാൻ ഇവന് കൊടുക്കുന്നെന്ന് പറയുന്നത്. അക്ബർ നെവിനാണ് കൊടുക്കുന്നത്. ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണ് നെവിനെന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവരും പരസ്പരം കൊടുത്തു കഴിയുമ്പോൾ ലാലേട്ടൻ പറയും എൻ്റെ ഹൃദയം ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും തരുന്നെന്നും പറഞ്ഞൊരു ഫ്ലൈ കിസ് കൊടുക്കുന്നതാണ് ലാസ്റ്റ് കാണിച്ചത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.